അധ്വാനിക്കും ആശമാരെ,
അധ്വാനിക്കും ആശമാരെ,
അധ്വാനിക്കും ആശമാരെ,
അധികാരത്തിൻ മത്ത് പിടിച്ച്,
അധികാരത്തിൻ മത്ത് പിടിച്ച്,
അധികാരത്തിൻ മത്ത് പിടിച്ച്,
അധികാരത്തിൻ മത്ത് പിടിച്ച്
പ്രതിഷേധിക്കും പിണറായി,
പ്രതിഷേധിക്കും പിണറായി,
പ്രതിഷേധിക്കും പിണറായി,
പ്രതിഷേധിക്കും പിണറായി.
ന്യായമായ സമരത്തിന്റെ,
ന്യായമായ സമരത്തിന്റെ,
ന്യായമായ സമരത്തിന്റെ,
ന്യായമായ സമരത്തിന്റെ
കൊണ്ടുവന്നൊരു ആശാവർക്കർ,
കൊണ്ടുവന്നത് ആശാവർക്കർ,
കൊണ്ടുവന്നൊരു ആശാവർക്കർ,
കൊണ്ടുവന്നത് ആശാവർക്കർ.
കോവിഡ് കാലത്ത്,
കോവിഡ് കാലത്ത് പോരാടും
നമ്മുടെ നാടിൻ നട്ടെല്ല്,
നമ്മുടെ നാടിൻ നട്ടെല്ലായ,
നമ്മുടെ നാടിൻ നട്ടെല്ല്,
നമ്മുടെ നാടിൻ നട്ടെല്ലായ
ആശമാർ ഐക്യദാർഢ്യം,
ആശമാർ ഐക്യദാർഢ്യം,
ആശമാർ ഐക്യദാർഢ്യം,
ആശമാർ ഐക്യദാർഢ്യം.
നാടിനെയാകെ ചേർത്ത് പിടിക്കാൻ,
നാടിനെയാകെ ചേർത്ത് പിടിക്കാം,
നാടിനെയാകെ ചേർത്ത് പിടിക്കാൻ,
നാടിനെയാകെ ചേർത്ത് പിടിക്കാം.
വെയിലും മഴയും വകവെക്കാതെ,
വെയിലും മഴയും വകവെക്കാതെ,
വെയിലും മഴയും വകവെക്കാതെ,
വെയിലും മഴയും വകവെക്കാതെ
അധ്വാനിക്കും ആശമാരെ,
അധ്വാനിക്കും ആശമാരെ,
അധ്വാനിക്കും ആശമാരെ,
അധ്വാനിക്കും ആശമാരെ.
അധികാരത്തിൻ മത്ത് പിടിച്ച്,
അധികാരത്തിൻ മത്ത് പിടിച്ച്,
അധികാരത്തിൻ മത്ത് പിടിച്ച്.
കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ നമ്മുടെ ആശാ വർക്കർമാർ നടത്തുന്ന ഐതിഹാസികമായ സമരത്തിന് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ശക്തമായ പിന്തുണ അറിയിച്ചുകൊണ്ടാണ് വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ പന്തംകൊളുത്തി പ്രകടനം ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ആശാ വർക്കർമാർ മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ, യു പി എ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ആരോഗ്യ മേഖലയിൽ വിപ്ലവകരമായ മാറ്റത്തിന്റെ ഭാഗമായി ആശാ വർക്കർമാരെ നിയമിക്കുകയും ആ ആശാ വർക്കർമാർക്ക് സംസ്ഥാന ഗവൺമെന്റ് കേവലം ഏഴായിരം രൂപ ഓണറേറിയം നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. ദിവസം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് ഈ ആശാ വർക്കർമാർക്ക് സംസ്ഥാന ഖജനാവിൽ നിന്ന് നൽകുന്നത്. അതുപോലും കൃത്യമായി നൽകാതെ നിൽക്കുന്ന ഒരു സാഹചര്യം. അതേ സാഹചര്യത്തിൽ ധൂർത്തിന്റെ പര്യായമാകിക്കൊണ്ട് പി എസ് സി മെമ്പർമാർ, പത്തൊമ്പത് പി എസ് സി മെമ്പർമാരുടെ ശമ്പളം ഒരു ലക്ഷത്തി പതിനാറായിരം രൂപ വർദ്ധിപ്പിച്ചു. പി എസ് സി ചെയർമാന് ഒന്നര ലക്ഷം രൂപ വർദ്ധിപ്പിച്ചു. അതേപോലെ നമ്മുടെ തിരുത തോമ കെ വി തോമസിന് അഞ്ചു ലക്ഷം രൂപയുണ്ടായിരുന്നത് പതിനൊന്ന് ലക്ഷം രൂപയായി ഓണറേറിയവും യാത്രപ്പടിയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇദ്ദേഹമൊക്കെ ഈ നോട്ടുകെട്ടിൽ പൊതിഞ്ഞാണോ യാത്ര ചെയ്യുന്നത് എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. സാധാരണക്കാരായ ആളുകളുടെ കണ്ണീരൊപ്പാതെ സമ്പന്നന്മാരെ വീണ്ടും സമ്പന്നന്മാരാക്കുന്ന ഈ ധൂർത്ത്, ഈ അഴിമതി, കെടുകാര്യസ്ഥതയുടെ പര്യായമായ പിണറായി ഭരണ അവസാനത്തെ ആണിക്കല്ല് അടിക്കുന്നതിനുള്ള സമരമായി ആശാ വർക്കർമാരുടെ സമരം മാറും. അതിന് മുഴുവൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെയും കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് മാത്രമാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.